ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് മഞ്ചേരി മുള്ളമ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ 5.5 സെന്റില് 1550 sqrft 3 ബെഡ്റൂമോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അഷ്കർ അലി, ഷെർമിന ഷെറിൻ ദമ്പതികളുടെ വീടാണ്. അപ്പൊ വീടിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം.
വളരെ സിമ്പിൾ ആയിട്ടാണ് വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 5.5 സെന്റ് പ്ലോട്ടിൽ 1550 sqrft 26 ലക്ഷത്തിനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ പ്ലാനിങ്, കൺസ്ട്രക്ഷൻ എല്ലാം ചെയ്തിരിക്കുന്നത് AD builders ആണ്. ഇവർ ചെയ്തിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീടുകൾ എന്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീടിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഉൾപ്പെടുത്തിയിട്ടാണ് 26 ലക്ഷം ആയിരിക്കുന്നത്. വീടിന്റെ ചുറ്റുഭാഗം കോമ്പൗണ്ട് വാൾ കൊടുത്തിരിക്കുന്നു. മെയിൻ എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്. ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. അതിന്റെ എൻട്രൻസ് വരുന്നതും ഇവിടെയാണ്. 5.5 സെന്റ് പ്ലോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് വീടിന്റെ ഫ്രണ്ടിലേക്കാണ് അത്യാവശ്യം മുറ്റം ലഭിച്ചിരിക്കുന്നത്. മുറ്റം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിന്റെ എലവേഷൻ ഭംഗി കൊടുക്കുന്നത് show wall, LED lights, spot lights, ഹാങ്ങിങ് ലൈറ്റ്സ്, GIയുടെ ഹാൻഡ് റെയിൽ, വാൾ പെയിന്റിങ് എന്നിങ്ങനെയാണ്. ഇവിടെ വരുന്ന വാളിലാണ് ഷോ വാൾ കൊടുത്തിരിക്കുന്നത്. ഷോ വാളിന്റെ തൊട്ട് താഴെയായിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. നാച്ചുറൽ പ്ലാന്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്സ്റ്റെയറിലെ ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണിയാണ് ഈ കാണുന്നത്. ഹാൻഡ് റെയിൽ GIയിൽ ബ്ലാക്ക് കളർ പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ട് രണ്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ തൊട്ടടുത്തുള്ള വീടാണിത്. വീടിന്റെ സൈഡ് വ്യൂ ആണിത്. ഈ ഒരു ഭാഗം കുറഞ്ഞ സ്പേസേ ഉള്ളൂ. വീടിന്റെ ഫ്രണ്ടിലേക്കാണ് കിണർ കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ LED ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും എല്ലാം കൊടുത്തിരിക്കുന്നു. വൈകുന്നേര സമയമാണെങ്കിൽ നല്ലൊരു വ്യൂ ആയിരിക്കും. ഈ ഒരു സമയത്തായതുകൊണ്ടാണ് ആ ഒരു ലൈറ്റ് എടുത്തു കാണിക്കാത്തത്. വീടിന്റെ വിൻഡോസിന്റെ എല്ലാം കട്ടിൽ വരുന്നത് സിമെന്റ് കൊണ്ടാണ്. ഡോറ് വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സും സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി വീടിന്റെ സിറ്റൗട്ടിലേക്കാണ്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റൗട്ട് ചെയ്തിരിക്കുന്നത്. 3.5 മീറ്റർ നീളവും 170 വീതിയാണ് സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത്. സിറ്റൗട്ടിന്റെ അതേ സൈസിലുള്ള 2 സ്റ്റെപ്പുകളാണ് സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് നാച്ചുറൽ പ്ലാന്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ഫില്ലറിൽ സ്പ്രേ പെയിന്റിൽ ഡിസൈൻ നൽകിയിരിക്കുന്നതാണ്. സിറ്റൗട്ടിലെ സിറ്റിങ്ങിനായിട്ട് 3 ചെയറും കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിന്റെ ഈ ഒരു സൈഡിൽ വരുന്ന വാളിലും സ്പ്രേ പെയിന്റിൽ ഡിസൈൻ നൽകി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. അവിടെ വാൾ ലൈറ്റും നൽകിയിട്ടുണ്ട്. ഫ്ലോറിൽ 4-2 ടൈലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വരുന്ന ഹാൻഡ് റെയിൽ GIയിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാൾ ലൈറ്റും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത് സിറ്റൗട്ടിന്റെ ഈ ഒരു സൈഡിലാണ്. ഡബിൾ ഡോറിൽ വുഡിൽ സെൻട്രൽ 2 ഹാൻഡിലും നൽകിയിട്ടാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ലിവിംഗ് സ്പേസിലേക്കാണ്. വുഡിൽ കുഷൻ കവേർഡ് ആയിട്ടുള്ള സോഫ സീറ്ററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സെൻട്രലായിട്ട് ടീ ടേബിളും നൽകിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വാള് എനാമൽ പെയിന്റ് കൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഓപ്പൺ സ്റ്റോറേജും ഇവിടെ നൽകിയിട്ടുണ്ട്. ഫെറോ ഷീറ്റ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെറ്റിയുടെ ബാക്ക് വശത്ത് വരുന്ന വിൻഡോസിന് കർട്ടൻ നൽകിയിട്ടുണ്ട്. ലോങ് ആയിട്ടുള്ള ക്ലോത്തിൽ വരുന്ന കർട്ടൻ ആണ് നൽകിയിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് TV unit set ചെയ്തിരിക്കുന്നത്. ഫെറോ ഷീറ്റിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയനെയും ഡൈനിങ് ഏരിയനെയും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. GIയിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ലോ കോസ്റ്റ് പാർട്ടീഷൻ ആണ്, എന്നാൽ നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ വുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്ത സ്റ്റോറേജും ഇവിടെ നൽകിയിരിക്കുന്നു. ഇനി ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ ആയിട്ടൊരു സോഫ സീറ്റ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ലിവിങ്ങിന്റെയും ഡൈനിങ്ങിന്റെ സൈസ് വരുന്നത് 864 370 ആണ്. ഈ ഒരു ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാസേജ് ഏരിയയിലാണ് സെക്കൻഡ് ബെഡ്റൂം, ഓപ്പോസിറ്റ് കിച്ചണും വരുന്നത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. 6 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ കുഷൻ കവേർഡ് ആയിട്ടുള്ള റെഡിമെയ്ഡ് ചെയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടേബിൾ ടോപ്പിലായിട്ട് മാർബിളാണ് നൽകിയിരിക്കുന്നത്. ടേബിളിനോട് ചേർന്നിട്ടുള്ള വിൻഡോസിന് ഈ ഒരു വാൾ ഫുൾ കവർ ചെയ്യുന്ന രീതിയിലാണ് കർട്ടൻ നൽകിയിരിക്കുന്നത്. ക്ലോത്തിൽ വരുന്ന കർട്ടൺ ആണ്.
സ്റ്റെയർ കേസിന്റെ താഴെയാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്.
വാഷിംഗ് ഏരിയയുടെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലായിട്ട് മിററും നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് വാഷ് ബേസിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് മാച്ച് ആയിട്ടാണ് ടാപ്പും നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് ഫറോ ഷീറ്റ് കൊണ്ട് ക്യാബിൻ അടിച്ചതാണ്. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടുള്ളതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 326 347 ആണ്. സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനാമൽ സ്പ്രേ പെയിന്റ് കൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. സെന്ററിലാണ് ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നത്. കോട്ടിന്റെ ഹെഡ് ബോർഡിൽ കുഷൻ വരുന്ന ടൈപ്പാണ്. കോട്ടിന്റെ രണ്ട് സൈഡിലും സൈഡ് ടേബിളും കൊടുത്തിരിക്കുന്നു. ഇവിടെ വരുന്ന വിൻഡോസിന് വാൾ ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ലെങ്തി ആയിട്ടുള്ള ക്ലോത്തിന്റെ കർട്ടനാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫെറോ ഷീറ്റ് കൊണ്ടാണ് വാൾഡ്രോബിന്റെ ഉൾഭാഗം ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് പാർട്ടിക്കിൾ ബോർഡ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫെറോ ഷീറ്റ് കൊണ്ടാണ് ബോർഡ് അടിച്ചിരിക്കുന്നത്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ട് ടോപ്പ് അടിച്ചിട്ടുള്ളതാണ്. സെന്ററിൽ മിററും നൽകിയിട്ടുണ്ട്. താഴെ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് 132 210 4 2 ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. സ്റ്റെയർ കേസിന്റെ ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം സിമ്പിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 342 337 ആണ്. സെന്ററിലാണ് ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനാമൽ പെയിന്റ് കൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വാളിന്റെ സെന്ററിലായിട്ട് വിൻഡോസ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തായിട്ടും 4 ഡോർ വരുന്ന ഒറ്റ വിൻഡോസ് കൊടുത്തിരിക്കുന്നു. സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് LED ലൈറ്റ്സും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാൻ, സപ്പോർട്ട് ചെയ്യുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാൾഡ്രോബിൻ്റെ ഉൾഭാഗം ഫെറോ ഷീറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ടാണ് ഇതിന് ടോപ്പ് അടിച്ചിരിക്കുന്നത്. സൈഡിലായിട്ട് മിറർ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതിന് താഴെയായിട്ടും സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് ബെഡ്റൂമിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് 145 217 ആണ്. 4 2 ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിരിക്കുന്നത്. ഇനി വീടിന്റെ കിച്ചണിലേക്കാണ്. ബെഡ്റൂമിന്റെ ഓപ്പോസിറ്റ് ആണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു കിച്ചൺ ആണ്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി ഒറ്റ കിച്ചൺ ആയിട്ടാണ് ഈ വീടിന് കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചന്റെ ഫ്ലോറിൽ ഗ്രേ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചന്റെ സൈസ് വരുന്നത് 337 337 ആണ്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ടൈലാണ് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഉൾഭാഗം ഫെറോ ഷീറ്റ് കൊണ്ടാണ്, പുറം ഭാഗം ഫാബ്രിക്കേഷനിലുമാണ്. ഇവിടെ ആയിട്ടാണ് സ്റ്റൗ കൊടുത്തിരിക്കുന്നത്. സ്റ്റൗവിന്റെ മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിങ്ക് കളർ 4 2 ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് 3 ഡോർ വരുന്ന ഒറ്റ വിൻഡോസും നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പർ ക്യാബിനറ്റുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന കൗണ്ടർ ടോപ്പ് ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെന്റിലേഷന് വേണ്ടിയിട്ട് 4 ഡോർ വരുന്ന ഒറ്റ വിൻഡോസും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ GIയിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്റ്റെപ്പുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പിൽ വുഡൻ ടച്ച് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി ലാൻഡിങ് വരുന്ന ഭാഗത്ത് പർഗോള ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാള് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ഗ്ലാസും LED ലൈറ്റ്സും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലും പർഗോള ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വെന്റിലേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അപ്സ്റ്റെയറിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് 489 ആണ്. നേരെ കാണുന്ന ഡോറ് ഓപ്പൺ ടെറസിലേക്കാണ്. ഇവിടെ ആയിട്ടാണ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 328 347 ആണ്. സെൻട്രലാണ് ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നത്. 4 ഡോറ് വരുന്ന ഒറ്റ വിൻഡോസ് ആണ് ഈ ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്നത്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻ ആണ് വിൻഡോസിൽ നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ ബെഡ്റൂമുകളെല്ലാം സിമ്പിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ എലമെന്റുകളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ആയിട്ടാണ് Walldrop കൊടുത്തിരിക്കുന്നത്. സെയിം രീതിയിലാണ് Walldrop ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുള്ളത്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് 132 210 ആണ്. ഈ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ബാൽക്കണിയാണിത്. ഇവിടെ ഹാൻഡ് റെയിൽ GIയിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വിടണ്ട ചേരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് ഹോം ടൂർ വീഡിയോസ് എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാം. ഈ വീടിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീടിന്റെ പ്ലാനാണിത്. ആവശ്യമുള്ളവർക്ക് നോക്കാം. ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾക്കായിട്ട് AD ബിൽഡേഴ്സിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.